Hi friends, welcome back to Pravi's Taste and Travel. ഇന്ന് നമുക്ക് ചായക്കൊപ്പം നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം ഒരു മിക്സ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ബൗളിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഫ്ലേവറിന് ആവശ്യത്തിന് കായം ഒരു കാൽ സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചതച്ച കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ച് അളവിനാണ് ഇത് ചെയ്തെടുക്കുന്നത്. നമ്മൾ എടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ചിട്ട് ഈ മസാലകളൊക്കെ അളവ് കൂട്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു സ്പൂൺ എണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിട്ട ഈ പൊടികളൊക്കെ എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവ് ചേർത്ത് കൊടുക്കാം. അളന്നെടുത്ത് വെച്ച് 1 കപ്പ് കടലമാവുണ്ട്. അതും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ആദ്യം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. ഈ എണ്ണയിൽ തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിട്ട മസാലയൊക്കെ ഈ പൊടിയിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുക്കേണ്ടത്. പക്ഷേ അതുപോലെ ടൈറ്റായിട്ടല്ല, കുറച്ച് നല്ല ലൂസായിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതത് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ലൂസായിട്ട് ഇതേപോലെ കയ്യിലൊട്ടുന്ന പരുവത്തിന് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ കുഴച്ചെടുത്താലാണ് നമുക്ക് ഈസി ആയിട്ട് ഇത് പിഴിഞ്ഞെടുക്കാനും അതേപോലെ തന്നെ കത്രിക കൊണ്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അല്ലാതെ തന്നെ ഇത് സേവനാഴിയിൽ നിന്ന് വിട്ടുവരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത്ര ലൂസായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി ഞാനിപ്പോൾ ഈ സേവനാഴിയുടെ ഈ അച്ചാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്കൊന്ന് എണ്ണ തൂത്ത് കൊടുക്കാം. സേവനാഴിയുടെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് നിറച്ച് കൊടുക്കണം. നല്ല ലൂസായിട്ട് കുഴച്ച മാവായതുകൊണ്ട് തന്നെ കയ്യിൽ തൊട്ടും. അപ്പോൾ കൈ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ മാവ് എടുത്തിട്ട് ഇതിലേക്ക് ഒന്ന് നിറച്ച് കൊടുക്കാം. സാധാരണ നമ്മൾ ഇതേപോലെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ അത് നീളത്തിൽ പിഴിഞ്ഞിട്ട് പിന്നീട് ഒടിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ പിഴിഞ്ഞിടുന്ന സമയത്ത് തന്നെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. നമ്മളിങ്ങനെ ലൂസായിട്ട് മാവ് ഇപ്പോൾ മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ തന്നെ വിട്ട് വിട്ട് വീണോളും. നമുക്ക് ആവശ്യമുള്ള ഒരു നീളത്തിലെത്തുമ്പോൾ ഇത് ഇതേപോലെ സേവനാഴി ചെറുതായിട്ട് ഒന്ന് അനക്കി ഒന്ന് മുകളിലേക്ക് പൊക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ ഇത് വിട്ട് എണ്ണയിലേക്ക് വീണോളും. അതിന് വേണ്ടിയിട്ടാണ് ഇത്ര ലൂസായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കണം. ഒരു മിതമായ തീയിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ മുരിയിച്ചെടുക്കുക. അതേപോലെ തന്നെ ഇട്ട വഴിയെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ നിൽക്കേണ്ട, ഇതുപോലെ ഒരു സ്പൂണിൻ്റെ അറ്റം അല്ലെങ്കിൽ തവിയുടെ അറ്റം വെച്ചിട്ടൊന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ ഈ മടക്കുകളിലൊക്കെ നന്നായിട്ട് വെന്ത് വരും. ഇല്ലെങ്കിൽ നമ്മളിത് മുരിഞ്ഞ് കിട്ടിയാലും മടക്ക് കുറച്ച് പച്ചമാവ് ചുവയ്ക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതേപോലെ എണ്ണയുടെ പതയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്താണ് ഇത് നന്നായിട്ട് മൂത്ത് കിട്ടുന്നതെന്ന് മനസ്സിലാവുന്നത്. ആ സമയത്ത് നമുക്കിതെടുത്ത് ഒരു പേപ്പർ ടവലിലേക്ക് വെക്കാം. എണ്ണയൊക്കെ നന്നായി വാർന്നു പോകണം. എണ്ണ വാർന്നു പോയി ചൂടൊക്കെ ആറിയ ശേഷം ഏതെങ്കിലും ഒരു കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ മാസങ്ങളോളം തന്നെ ഇത് കേടാകാതെ ഇരിക്കും. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക.